നീ മറ്റാളേക്കാൾ പോരാ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നീ മറ്റാളെ കണ്ട് പഠിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അവിടെ എപ്പോഴും സംഭവിക്കുന്നത് എന്താണ്? സെൽഫായിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്യാണ്. അതായത് നിന്നേക്കാൾ നല്ല, നിന്നേക്കാൾ നല്ല ഈ ഒരു സാധനം ഒരിക്കലും ഒരാൾക്കും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, ഈ പറയുന്ന അമ്മക്ക് പോലും അമ്മേനെ വേറെ ആളുമായി കമ്പയർ ചെയ്യുന്ന ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. This is a reality.
ഞാൻ
നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam Magic Vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്.
MMV ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു വീട്ടമ്മയുടെ ഒരു ചോദ്യമാണ്, നമ്മുടെ മക്കളെ മറ്റുള്ളവരുടെ മക്കളുമായിട്ട് താരതമ്യം ചെയ്യാൻ അല്ലെങ്കിൽ കമ്പാരിസൺ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത്.
ശരിക്കും കമ്പാരിസൺ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, താരതമ്യം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു അൺറിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നിലനിൽക്കാത്തതോ അല്ലെങ്കിൽ ഇല്ലാത്തതോ ആയിട്ടൊരു കാര്യമാണ്. കാരണം ഈ ലോകത്ത് ഓരോ മനുഷ്യനും ജനിച്ചു വീഴുന്നത് യുണീക്കായിട്ടാണ്. അപ്പോൾ ആ യുണീക്ക്നെസ് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, അവരുടെ കഴിവുകൾ വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരാൾക്ക് മറ്റൊരാളെ പോലെ ആവാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ മക്കളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അവരുടെ സ്കില്ലിനനുസരിച്ച്, അവരുടെ കഴിവിനനുസരിച്ച് അവരോട് തന്നെ മത്സരിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുക,
ഉള്ളതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക.
അപ്രീഷിയേറ്റ് ചെയ്യുക,
എന്തല്ലാത്തതിനാണോ എന്താണോ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക.
അപ്രീഷിയേറ്റ് ചെയ്യുക. മാത്രമല്ല അവരോട് അവർ മത്സരിക്കട്ടെ, അവർ കമ്പയർ ചെയ്യേണ്ടത് അവരുമായിട്ടാവട്ടെ. അപ്പോൾ അവരോട് അവർ മത്സരിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഇന്നലത്തേക്കാൾ എനിക്ക് ഒരു പടിയെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ഇന്ന് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്കത് ചെയ്യാൻ കഴിയും. മറ്റത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ സ്കിൽ സെറ്റും ജീവിത സാഹചര്യവുമുള്ള ഒരാളുമായിട്ട് നമ്മുടെ മക്കളെ താരതമ്യം ചെയ്യുമ്പോൾ
അതിലിപ്പോൾ എന്തും വരാലോ. ഇപ്പോൾ നടക്കാൻ പറ്റാത്തൊരു കുട്ടിയാണെങ്കിൽ നടന്നു നോക്കിക്കഴിഞ്ഞാൽ അതൊരു അച്ചീവ്മെൻ്റാണ്.
അച്ചീവ്മെൻ്റാണ്.
നമ്മൾ അവർ
അല്ല, ഇതിലിപ്പോൾ കാണിക്കുന്നത് ഇവർ മോശമാണെന്നോ അല്ലെങ്കിൽ അവർക്കില്ല എന്നുള്ളതുകൊണ്ടല്ല, അവരിൽ അങ്ങനെ ഒരു കഴിവുണ്ട്, അത് ബിൽഡ് ചെയ്യണമെന്ന രീതിയിലായിരിക്കും പലപ്പോഴും.
അങ്ങനെയല്ല സംഭവിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഓരോരുത്തരെയും എടുത്തിട്ട് നീ മറ്റാളേക്കാൾ പോരാ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നീ മറ്റാളെ കണ്ട് പഠിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അവിടെ എപ്പോഴും സംഭവിക്കുന്നത് എന്താണ്? സെൽഫായിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്യാണ്. അതായത് നിന്നേക്കാൾ നല്ല, നിന്നേക്കാൾ നല്ല ഈ ഒരു സാധനം ഒരിക്കലും ഒരാൾക്കും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, ഈ പറയുന്ന അമ്മക്ക് പോലും അമ്മേനെ വേറെ ആളുമായി കമ്പയർ ചെയ്യുന്ന ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. This is a reality.
ഓലെ ചിന്ത ആ ലെവലിലാണ് ഇതിനെ എടുക്കുക എന്നുള്ളതാണ്.
ഇത് അതിൻ്റെ റിയാലിറ്റി, അതിൻ്റെ ഒരു സത്യാവസ്ഥ അതാണ്.
ഞാൻ ഈ അടുത്ത് ഇതുമായി ബന്ധപ്പെട്ടൊരു പഠനത്തിൻ്റെ ഒരു ആർട്ടിക്കിൾ വായിച്ചിരുന്നു.
നമ്മൾ കൂടുതൽ നല്ല കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളതാണോ അതല്ല മോശപ്പെട്ട കാര്യങ്ങൾ കുറക്കലിനാണോ പ്രാധാന്യം എന്നുള്ളത്. അപ്പോൾ അതിൽ വന്നു വെച്ച് കഴിഞ്ഞാൽ 5 നല്ല കാര്യം പറയണം, ഒരു മോശമായിപ്പെട്ട കാര്യത്തിൻ്റെ എനർജീനെ ന്യൂട്രലാക്കി കളയാൻ. നമുക്കതിന് മാത്രമുള്ള നല്ല കാര്യം നമ്മൾ കേൾക്കണില്ല ഫസ്റ്റ് ഓഫ് ഓൾ. മറ്റ് ബാക്കി സ്ഥിരം നിരന്തരമായിട്ട് ഈ പറഞ്ഞ പോലെ മോശപ്പെട്ട കാര്യങ്ങൾ നമുക്കല്ലാത്തതിനെ മാത്രം നമുക്ക് കേൾക്കുന്നെങ്കിൽ അതിലായിരിക്കും നമ്മുടെ കോൺഷ്യസ്നെസ് വരിക.
അപ്പോൾ ഇത്തരം രക്ഷിതാക്കൾ എങ്ങനെ ഇതിനെ അവർ എങ്ങനെ ഇതിനെ
അത് അവരുടെ വിഷയമല്ല, നമ്മുടെ ഒരു ചലഞ്ചാണ്, നമ്മളുടെ ഒരു മൈൻഡ് സെറ്റും.
അതിൽ വളരെ പ്രധാനമാണ്. ഒന്ന്, കുട്ടികൾക്ക് അവരുടേതായ ഫ്രീഡം നൽകുക എന്നുള്ളതാണ് ഇതിൽ ഒന്നാമത്തെ കാര്യം. അതായത് അവരുടെ അഭിരുചിക്കനുസരിച്ച് വളരുവാൻ അവരെ ഗൈഡ് ചെയ്യുക, അവരെ കൂടെ നിൽക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാഷൻ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിർവഹിച്ച് തരാനുള്ളവരല്ല നമ്മളെ മക്കൾ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അവർക്ക് അവരുടേതായ കാര്യങ്ങളിലൂടെ പോകുമ്പോൾ അവർക്ക് പിന്തുണ നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് മനസ്സിലാക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് അവർ പ്രതിസന്ധിയിൽ വരുമ്പോൾ അവരെ കൂടെ നിൽക്കുക, അവർ തെറ്റ് ചെയ്യുമ്പോൾ തെറ്റ് പറ്റിക്കഴിഞ്ഞ ആളുടെ കൂടെ നിൽക്കുക,
അതെന്തുകൊണ്ട് പറ്റി, ഇനി പറ്റാതിരിക്കാൻ എന്ത് ചെയ്യണം, ആ രീതിയിൽ ഇത് ഗൈഡ് ചെയ്യാം.
ഇരിക്കാനുള്ള അതെ ഇനി അതെ അവരെ ഗൈഡ് ചെയ്യുക. ഈ കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് നമ്മൾ കുട്ടികളെ വളർത്തുന്നതെങ്കിൽ അവർ സ്വന്തമായി അല്ല, അവർക്ക് നമുക്ക് പറ്റുന്ന തെറ്റുകളല്ല, അവർക്ക് സ്വന്തമായി വളരാനും അവർക്ക് സ്വന്തമായി നിലനിൽക്കുവാനും അവരുടെ കാര്യങ്ങൾ അവർ തന്നെ നോക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുവാനും കഴിയും.
നമുക്ക് പറ്റിയ തെറ്റുകളും പറഞ്ഞു കൊടുക്കുക.
അവർക്ക് അതിനനുസരിച്ച്
അപ്പോൾ പുതിയ തലമുറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, പുതിയ തലമുറയുടെ പ്രത്യേകത അവർക്ക് സെൽഫായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഇപ്പോഴുള്ള പുതിയ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് ഒരു ബെസ്റ്റ് ജനറേഷനാണ്. അവർക്ക് പല പ്രതിസന്ധികളോ പല പ്രശ്നങ്ങളോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞാൽ പോലും ഒരു ബെസ്റ്റ് ജനറേഷനാണ്. ഒറ്റയ്ക്ക് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഒറ്റയ്ക്ക് നിൽക്കുക, ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഇൻഡിപെൻഡൻസി എന്ന് പറഞ്ഞാൽ കുട്ടികൾ,
രക്ഷിതാക്കൾക്ക് വേണ്ടത് ഇപ്പോഴും അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളായിട്ട് മക്കളെ നിർത്തണം എന്നുള്ളതാണ്. അതല്ല വേണ്ടത് എന്ന് രക്ഷിതാക്കൾ തിരിച്ചറിയുക.
അപ്പം ഡിപ്പെൻഡൻസി അല്ല ഇൻഡിപെൻഡൻസിയാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടത്.
അതെ, അവർ സ്വന്തമായി നിൽക്കാനുള്ള കഴിവുകൾ വളർത്തി അവരെ പറക്കാൻ വിടുക എന്നുള്ളതാണ്.
അവരെ പറക്കാൻ വിടുക എന്നുള്ളതാണ്.
സേഫാണ്.
യെസ്
പക്ഷേ
അതിനു വേണ്ടിയുള്ള സപ്പോർട്ടുകൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അവരെവിടെയെങ്കിലും തളരുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല ഇങ്ങനെ എന്നുള്ളൊരു സപ്പോർട്ട് കൊടുക്കുകയും അതിനനുസരിച്ച് അവർക്ക് ഉയർച്ചയിലേക്ക് പോകാൻ കഴിയുക.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അവരുടെ ഒരു എക്സ്പീരിയൻസിൽ എനിക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്, പലർക്കും പറ്റണതാണ്. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നിന്ന എൻ്റെ ഒരു അനുഭവത്തിൽ ഇതാണ്, പിന്നെ ഒന്നും കൂടി നല്ല രീതിയിൽ അറിവുള്ളവരായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യം നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്യുക, അതെങ്ങനെ സോർട്ട് ചെയ്യണം എന്നുള്ളത് അവർക്ക് വിട്ടുകൊടുക്കുക.
യെസ്, അതെ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇത്തരം ചോദ്യങ്ങൾ ഞങ്ങളുമായി പങ്കുവെക്കുക. ഇതുപോലെയുള്ള അടുത്തൊരു ഡിസ്കഷനുമായി വീണ്ടും നേരിൽ കാണാം. Thank you, thank you very much.
Thank you.
Thank you.